നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവിടുകയാണ്. അതായത് Lorry Udama Manaf ജയിലിലായിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കർണാടക സർക്കാർ എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കൊണ്ടുപോകുന്ന വഴിയാണെന്നുള്ളതാണ്. അപ്പൊ manaf നമ്മളോട് ജയിലിൽ നിന്ന് ചേരുകയാണ്. manaf, എന്താണ് നിങ്ങൾ ചെയ്ത തെറ്റ്?
ഇന്നെ ഞാൻ ഇപ്പൊ ജയിലിലാണുള്ളത്. കുറച്ച് ദിവസമായിട്ട് ഒരേ വാർത്ത തന്നെ വരുന്നുകൊണ്ടിരിക്കണത്. ഞാൻ ജയിലിൽ ആവുകയാണ്, എന്നെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ ഉള്ളത്.
ആരൊക്കെയാ പിന്നെ നിങ്ങളെ ജയിലിലാക്കിയത്?
ജയിലിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ജയിലിൽ പോയത് കേരളത്തിൽ ഇപ്പൊ കുറച്ച് മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എന്നെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട്. ആ മാധ്യമങ്ങളാണ് ABC Malayalam, അതുപോലെ തന്നെ ജനം TV, പിന്നെ അതേപോലെ തന്നെ അങ്ങനെ കുറെ ചപ്പ് ചവറ് ചാനലുകൾ എന്നെ ജയിലിലാക്കിയിട്ടുണ്ട്. ഈ ചാനലുകളൊക്കെ കൂടിയിട്ടാണ് പിന്നെ ജയിലിലാക്കിയത്. ഒരുപാട് ജീവപര്യന്തം ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു കൊലക്കുറ്റത്തിനും വേണ്ടിയിട്ട് എന്നെ തൂക്കിക്കൊല്ലാനാണ് വിധിച്ചത്. ഇപ്പൊ ഞാൻ ജയിലിലാണുള്ളത്.
ഈ കേസ് കൂട്ടം എന്നൊക്കെ പറയുമ്പോൾ manaf അങ്ങ് ഓടിപ്പോകുന്നു വിചാരിച്ചവരൊക്കെ.
അതെ, ഞാനിപ്പോ ഒക്കെ കൂടി എന്തായിന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൊത്തം ഗൂഢാലോചന ചെയ്ത ആള് ഞാനാണല്ലോ. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അൽ ജസീറ ചാനൽ, തീവ്രവാദികളുടെ ചാനലായ അൽ ജസീറിനെ ഞാനാണ് കൊണ്ടുവന്നത്. അൽ ജസീറയിൽ ധർമ്മസ്ഥല വിഷയം കൊണ്ട് എത്തിച്ചത് ഞാനാണ്. അൽ ജസീറ തീവ്രവാദി ചാനലാണ്. ഇതാണ് എനിക്കെതിരെയുള്ള ആരോപണം. അതുപോലെ തന്നെ കോടാനുകോടി ഉറുപ്പ്യ എനിക്ക് ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടല്ലോ. എവിടുന്നാ വന്നതെന്നൊന്നും ഒരു പറയുന്നില്ല, പക്ഷെ എന്നാലും എനിക്ക് വന്നിട്ടുണ്ട്. ഞാനിപ്പോ പിന്നെ കർണാടക പോലീസ് കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ജയിലിൽ എത്തിപ്പോയി.
അല്ല, ഇത്തരം രീതിയിലേക്ക് വാർത്തകൾ വളച്ചൊടിക്കുന്ന ആളോട് എന്താ പറയാനുള്ളത്?
ഞാൻ സത്യത്തിൽ എന്തിനാ ജയിലിലായത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കേരളത്തിലുള്ള ആളുകളെ ഈ വിഷയങ്ങൾ അറിയിച്ച്, കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയാ, ഒരു ഇത്രയും വലിയ കൂട്ട കൊലപാതകം ഞാൻ ഈ ലോകത്തെ അറിയിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാനിത് എന്തിന് ചെയ്തു എന്നുള്ളതാണ് അടുത്ത അവരുടെ ഒരു മനപ്രയാസം. അതാ ഞാൻ ചെയ്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് അമ്മമാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും വലിയ അമ്മമാരുടെ കണ്ണീര് ഞാൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മമാർക്ക് നീതി കിട്ടണം, അതുപോലെ തന്നെ അവിടെ കൊല ചെയ്യപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടണം. ഇത്രയും ഞാൻ ചെയ്ത തെറ്റുള്ളത്. ഈ തെറ്റിനാണ് ഇപ്പൊ ഞാൻ ജയിലിൽ അകപ്പെട്ടിരിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായം കിട്ടണം. ഒരുപാട് പാവപ്പെട്ട ആളുകളെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്ത തെറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഭീമ അന്വേഷിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ സുജാത ഭട്ട് എന്ന് പറഞ്ഞ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഇപ്പൊ ഞാൻ ജയിലിലായിരിക്കുന്നത്. ഞാൻ എന്താ ചെയ്തത്? ഒരുപാട് ആളുകൾ പോണ ഒരു സ്ഥലത്ത് ദാരുണമായ രീതിയിലുള്ള ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ആ കൊലപാതകങ്ങൾ ആര് നടത്തി, എന്തിന് നടത്തി, ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്തതിനാണ് ഇപ്പൊ ജയിലിലായത്. ഈ ജയിലിൽ വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, ഞമ്മക്കെല്ലാവർക്കും മാതാപിതാക്കളുണ്ട്, ഞമ്മക്കെല്ലാവർക്കും സഹോദരിമാരുണ്ട്. ഈ ആളുകളൊക്കെ ദാരുണമായ രീതിയിൽ ഒരുപാട് ദിവസം പീഡനം അനുഭവിച്ചിട്ട് കൊല ചെയ്യപ്പെടുകയാണ്, ഇവരെ കുഴിച്ചിടുകയാണ്. ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അസ്ഥി കിട്ടിയിട്ടുണ്ട്. ഈ അസ്ഥികള് കള്ളം പറയില്ല. ഈ അസ്ഥികള് ഈ ഭീമ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് എല്ലാ സ്ഥലത്തു നിന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് കിട്ടിയ അസ്ഥികൾ പോലും മനുഷ്യരുടെ അസ്ഥികളാണല്ലോ. നമ്മളാരെങ്കിലും കുഴിച്ചിട്ട ഒരു നമ്മളാരെങ്കിലും ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് കുഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് അസ്ഥി കിട്ടുമോ? ഇല്ലാലോ. അപ്പൊ ഇതുവരെ കിട്ടിയ അസ്ഥികൾ ആരുടേതാണ്, ഏത് പാവപ്പെട്ട മനുഷ്യൻ്റെതാണ്? നീതിക്കും വേണ്ടിയിട്ടും ന്യായത്തിനും വേണ്ടിയിട്ടും പോരാടിയത് കൊണ്ടാണ് ഞാൻ ജയിലിലായത്.
പിന്നെ വേറെ ഒരു വിഷയം എന്ന് പറയുമ്പോൾ, ഒരു കേസ് എന്നൊക്കെ പറയുമ്പോ അങ്ങോട്ട് ഒളിച്ചോടുന്ന ജനുസുകളല്ല, അല്ലേ?
അതെ, ഒരിക്കലും. ഏത് പോലീസ് ആയിക്കോട്ടെ, ഇനി ഏത് ലോകത്തുള്ള ഏത് ഇന്റർനാഷണൽ ഏജൻസി അന്വേഷിച്ചിട്ട് വല്ലതും തെറ്റുകുറ്റങ്ങൾ എന്റെ കയ്യിലുണ്ടെങ്കിൽ ഇന്നെ വിചാരണ ചെയ്യാവുന്നതാണ്, തൂക്കിക്കൊല്ലാവുന്നതാണ്. ഒരു തരത്തിലും ഭയപ്പെടൂല. നീതിക്കും വേണ്ടിയിട്ട് സത്യസന്ധതക്കും വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, നിങ്ങൾ എന്താ ചെയ്തത്? വല്ല സ്ത്രീകളെ പീഡിപ്പിച്ചോ? വല്ല ആവശ്യമില്ലാത്ത വല്ല സംഭവം ചെയ്തോ? നിങ്ങൾ ന്യായത്തിന് പേര് സംസാരിച്ചു.
അതെ, അതെ, ഈ ന്യായത്തിനും വേണ്ടി സംസാരിച്ചതിന് കിട്ടുന്ന പ്രതിഫലാണ് ജയിലെങ്കിൽ ഞാൻ ആ ജയിൽ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ആ സംസാരം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ഈ നിരന്തരം ഞാൻ ഈ വിഷയത്തിൽ വീഡിയോകൾ ചെയ്യും, ഇനിയും ശബ്ദമുയർത്തും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ട ആളുകളിൽ അവരുടെ കണ്ണുകളിൽ നീതിയുണ്ട്. ആ നീതിക്കും വേണ്ടിയിട്ട് ഏത് സ്ഥലത്ത് പോയിട്ട് പോരാടാനും ഞാൻ തയ്യാറാണ്. അതിന്റെ മുകളിൽ ഏത് ശിക്ഷ വരികയാണെങ്കിലും അത് ഏറ്റെടുക്കാനും തയ്യാറാണ്. സത്യം ജയിക്കണം. ഇവിടെ ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കും വേണ്ടി ശബ്ദിക്കാനോ ഒരാളും ഇല്ലാത്ത സ്ഥിതിക്കാണ് ഞാൻ ശബ്ദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഞാൻ അതിന് അവസാനം വരെ പോരാടും. മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആളുകളുടെ കയ്യോട് കൂടിയിട്ട് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി മരിക്കും. പക്ഷെ ഈ ഒരു ശ്വാസമുള്ള സമയം വരെ ഞാൻ ഈ നീതിക്കും വേണ്ടിയിട്ട് ആ അമ്മമാരുടെ കൂടെ നിൽക്കും. അതില് സുജാത ഭട്ടിന്റെ കാര്യമായിക്കോട്ടെ, ഏതൊരു അമ്മമാരുടെ കാര്യമായിക്കോട്ടെ, അവരുടെ കൂടെ നിൽക്കും. അവരെ പറ്റി എന്ത് കള്ളത്തരം പറയുകയാണെന്നുണ്ടെങ്കിലും ആ കള്ളത്തരങ്ങൾ ഒരു നാൾ പൊളിച്ചെഴുതപ്പെടും. ഏതൊരാളായിക്കോട്ടെ. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്ര അധികാരികളായിട്ടുള്ള അത്രയും അന്വേഷിച്ചിട്ട് കണ്ടെത്തുന്ന SIT പറയാണ് ഇവരെല്ലാം ചെയ്യുന്നത് കള്ളത്തരാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ടൈമിലെ പിന്മാറുകയുള്ളൂ. അതുവരെക്കും എന്ത് തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാൽ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഇനിയും നമ്മൾ ശിരൂർ വിഷയത്തിൽ എനിക്കെതിരെ എന്തൊക്കെ പ്രചരണങ്ങൾ നടന്നതാണ്. ഇന്നും ശിരൂർ വിഷയത്തിൽ ഇന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേട്ടയാടുന്ന ആളുകളോട് പറയാനുള്ളത്, അത്യാവശ്യം മോശമില്ലാത്ത മാനസിക സ്ഥിതിയിലുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ അവസാനം കണ്ടിട്ടേ ഞാൻ പിന്മാറുകയുള്ളൂ. അത് തുടർന്നും കൊണ്ടേ നിൽക്കും.
അതുപോലെ തന്നെ സത്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ? സ്മൂത്തായിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ എന്താ അവസ്ഥ?
അതെ, തീർച്ചയായിട്ടും. പോരാട്ടം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ആളുകൾക്കും പറഞ്ഞ കാര്യമല്ല. ഈ പോരാട്ടത്തിന്റെ കൂടെ നിൽക്കുക, അതിന് വേണ്ടിയിട്ട് ഏത് അറ്റം വരെ പോവാനും ഏതറ്റത്ത് എത്തിച്ചിട്ട് ആയിട്ടായാലും ഈ പോരാട്ടത്തിൽ ഒരു ന്യായമുണ്ട്, സത്യമുണ്ട്. ആ സത്യം തന്നെ വിജയിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ പലതരത്തിലുള്ള അപവാദങ്ങളും കേൾക്കേണ്ടി വരും. ഈ അപവാദങ്ങളൊക്കെ കേൾക്കുന്നത് ഞാൻ എൻ്റെ അമ്മമാർക്കും എൻ്റെ സഹോദരിമാർക്കും എൻ്റെ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഞാനത് ചിരിച്ചും കൊണ്ട് സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കും. ഇതിൻ്റെ പിന്നിൽ എന്ത് പ്രയാസങ്ങൾ എനിക്ക് വരികയാണെന്നുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ ഞാൻ നേരിടുക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മുന്നേ നേരിട്ടതാണ്. ഇപ്പൊ ഞാൻ പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ഒരു പ്രശ്നമില്ല.
അപ്പൊ എന്തായാലും പറയാനുള്ളൊരു വിഷയം, ഇത്തരം രീതിയിലേക്ക് പേടിച്ചോടുന്ന ആളുകളല്ല, അതൊന്നും അതിൽപ്പെട്ട ആളുകളല്ല മനാഫിനോട്. ഇപ്പോ manaf അറസ്റ്റായി ഓടി, അതുപോലെ തന്നെ അതിൽ വലിയൊരു ആരോപണം ഉന്നയിച്ച സംഭവം, നിങ്ങൾ നിങ്ങളുടെ വണ്ടിക്ക് വണ്ടി അല്ലേ, പോലീസ് വണ്ടിയിൽ കയറാതെ സ്വന്തം വണ്ടിയിൽ കയറണം എന്നുള്ള വാശി പിടിച്ചു എന്നുള്ളതാണ്.
അതെ.
അത്തരം രീതിയിലേക്കൊക്കെ ന്യൂസുകൾ പഠിച്ചു. മുൻപ് നിങ്ങൾ ഫ്രോഡാണ് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് നമ്മൾ വാണിംഗ് കൊടുത്താണ് ഒരു തവണ.
അതെ.
രണ്ടാമത്തെ പ്രശ്നം, ഇത്തരം സംഭവങ്ങൾ ഇനിയിപ്പം പോലീസ് കേസ് എന്നൊക്കെ പറയുന്നത് ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ. നിങ്ങൾ എന്തെങ്കിലും മോശം ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അതിനപ്പുറത്തേക്ക് ഇവർ ഇത്തരം രീതിയിലേക്ക് വ്യാജ വാർത്തകൾ വിടുന്നതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഇവർക്കെതിരെ പരാതി കൊടുക്കേണ്ടതുണ്ട്. കാര്യം അത് അത്തരം രീതിയിലേക്ക് പോകേണ്ടതുണ്ട്.
ആരെടുത്തുന്നാ നീതി കിട്ടുക നമുക്ക്? നമ്മൾ ആരെടുത്തുന്നാ ഈ നീതി പ്രതീക്ഷിക്കുന്നത്? ഇതൊരു വലിയൊരു ഷഡ്യന്ത്രം എന്ന് പറയും കന്നഡയിൽ. അതായത് ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് കാരണമായ ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ പോരാടുക എന്നല്ലാതെ നിയമവും നീതിയും ഇതൊന്നും നടപ്പിലാവാൻ പോണില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോരാട്ടം ഇതേമാതിരി തുടർന്നും കൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ പോരാടിക്കൊണ്ടേ നിൽക്കും. ഒന്നെങ്കിൽ ഇന്നെ കൊല്ലുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കീഴടങ്ങണവരെ ഈ വിഷയത്തിൽ പോരാടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഉള്ള വിഷയം എന്താ? ഇപ്പൊ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ വളരെ നിസാരമായ കാര്യമാണ്. നമ്മുടെ മഹേഷ് ഷെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോരാട്ടക്കാരൻ, ഈ പോരാട്ടത്തിന്റെ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ തലപ്പത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ കർണാടകയിലുള്ള BJPയുടെ ഒരു MLA തെറി പറഞ്ഞു, കുറ്റം പറഞ്ഞു. അതിന്റെ പേരിലാണ് എന്താക്കുന്നത്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും വിളിപ്പിച്ചത്. അദ്ദേഹത്തെ പിടിക്കാൻ വന്ന് പോലീസ് വന്നിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്യട്ടെ. അറസ്റ്റ് ചെയ്ത് എന്താ ചെയ്യാൻ പറ്റും? എത്ര ആളെ വായ അടപ്പിക്കാൻ പറ്റും? ഇതുപോലെ മനാഫിമാരെ പോലത്തെ ഒരുപാട് ആളുകൾ ഇനിയും രംഗത്തേക്ക് വരണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ പോരാട്ടത്തിന്റെ ഇടയിൽ പലതരത്തിലുള്ള മറ്റ് വാർത്തകളിലേക്ക് നിങ്ങൾ പോവണം, പ്രശ്നമില്ല. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോരാട്ടത്തിന്റെ ഇടയിൽ ഇങ്ങനത്തെ കുറെ അപപ്രചരണങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ നടന്നും കൊണ്ടിരിക്കും. പക്ഷെ ഈ പോരാട്ടം ഇതേമാതിരി തുടർന്നും കൊണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു സത്യത്തിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഒരുപാട് ആളുകളുടെ സത്യം പുറത്തു വരേണ്ടതുണ്ട്. ആ പോരാട്ടത്തിന്റെ ഇടയിൽ ഇതുപോലത്തെ പല വിഭാഗ ആളുകൾ രംഗത്തേക്ക് വരും. നമുക്ക് അതിനെതിരെ പോരാടാം. ഞാൻ ഒരു ജയിലിലും ഇല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല ആളുകളും പറയും, കുറെ ദിവസമായിട്ട് പറയുന്നുണ്ട് ഞാൻ ജയിലിലായി, അറസ്റ്റായി, എന്നെ കൊണ്ടുപോകും എന്നെ. അങ്ങനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഈ കേരളത്തിൽ അത്ര ചങ്കൂറ്റുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോയിട്ട് ജയിലിലിടട്ടെ, ഞാൻ തയ്യാറാണ്. അങ്ങനെ ഒരു കാര്യത്തിനു വേണ്ടിയിട്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ ഞാൻ അഥവാ ജയിലിൽ പോണ്ടി വന്ന് അല്ല എന്നെ കൊന്നു കഴിഞ്ഞാലും പോലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇതിനെ നേരിടാൻ തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, കോഴിക്കോട് അങ്ങാടി തന്നെ ഉണ്ട്, നെഞ്ചു വിരിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും ജയിലിലിടാൻ പറ്റൂല. ഓക്കെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി ഒരു തെറ്റ് ചെയ്യാനും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ സത്യങ്ങൾ തുറന്നു പറയും. അത് ഏത് പടച്ച തമ്പുരാന്റെ മുന്നിലായാലും അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഈ വിഷയങ്ങൾ തുറന്നു കാണിക്കും. ഇനിയും പോരാട്ടം തുടരും. ഓക്കെ, എല്ലാവരോടും ഞാൻ നന്ദി പറയാണ് എന്റെ കൂടെ നിൽക്കണതിന്. ഇത് നീതിക്കും സത്യത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. എല്ലാവരും കൂടെ നിൽക്കുക. ഒരു തരത്തിലും ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഒരു ജയിലിലും ആയിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ കള്ളപ്രചരണമായിട്ട് പല ആളുകളും രംഗപ്രവേശനം ചെയ്യും. പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂടി കൂടിയിട്ട് ഈ പോരാട്ടം നയിക്കണം. ഇതൊരു പാവപ്പെട്ട ആളുകളുടെ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും ഇന്നെ സഹകരിക്കുക. നമുക്ക് സത്യം ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. അതുവരേക്കും എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്, ഹൃദയപൂർവ്വം നന്ദി പറയാണ്. നന്ദി, നമസ്കാരം.